ബംഗാൾ ഉൾക്കടലിൽ രൂപമെടുത്ത മോന്ത അതിതീവ്ര ചുഴലിക്കാറ്റായി രൂപാന്തരം പ്രാപിച്ച് ആന്ധ്രാ തീരം കടന്നു. ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായും ശേഷവും ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും നാശനഷ്ടങ്ങളും വിതച്ചു. കക്കിനാട തുറമുഖത്ത് അതീവ ജാഗ്രതാ സന്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനത്ത് അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ ഉള്ളത്. ചുഴലിക്കാറ്റ് കര തൊടുന്ന സമയത്ത് തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗം കൈവരിച്ചു. കരയിൽ പ്രവേശിച്ച ശേഷം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത ആർജിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഈ ഉയർന്ന വേഗത വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാമെന്ന ആശങ്ക ശക്തവുമാണ്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവം മൂലം കോനസീമ ജില്ലയിൽ മരം വീണ് വീടിന് നാശനഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് ഒരു വയോധിക മരിച്ചു. ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഈ സംഭവം അധികൃതരെ കൂടുതൽ ജാഗ്രതയിലാക്കി. ഈ ജില്ലയിൽ തന്നെ അതിശക്തമായ കാറ്റിൽ തെങ്ങുകൾ കടപുഴകി വീണ് മറ്റൊരു സംഭവത്തിൽ ഒരു ആൺകുട്ടിക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. കാറ്റ് കരയ്ക്കെത്തുന്നതിന് മുന്നോടിയായി തീരദേശ ജില്ലകളിൽ മഴ അതിശക്തമായിരുന്നു. ആന്ധ്രാപ്രദേശിലെ പതിനാറ് ജില്ലകളിൽ നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ സ്വാധീനം കാരണം കടൽ അതീവ പ്രക്ഷുബ്ധമായി തുടരുകയാണ്. തിരമാലകൾ നാലേ മുക്കാലടി വരെ ഉയരത്തിൽ വീശിയടിക്കാൻ സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലകളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കി.